Hi friends, Lizamma's food and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി mango pudding ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ അതിനുവേണ്ടി പഴുത്ത മൂന്ന് മാമ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ മൂന്ന് മാമ്പഴമാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പുഡിങ്ങിന് നന്നായിട്ട് മിക്സ് ചെയ്താണല്ലോ, അടിച്ചെടുത്താണല്ലോ നമ്മൾ ചെയ്യാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പം മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഇത് മാമ്പഴത്തിന് നല്ല മധുരമായതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ്, അര ലിറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പാല് എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. നന്നായിട്ട് അതിൻ്റെ ആ കസ്റ്റേർഡെല്ലാം ആ പാലിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതങ്ങോട്ട് സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ പാ കസ്റ്റേർഡ് പിന്നാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കിയതിന് ശേഷമേ നമ്മൾ സ്റ്റൗ ഓണാക്കി pudding തയ്യാറാക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിപ്പോൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇപ്പം പാലിൻ്റെ മിക്സ് ഞാൻ സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസ്കൊക്കെ ഇട്ട് ഇളക്കുവാണെങ്കിൽ ആ മാങ്ങയുടെ തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നതാണ്. ഇതിപ്പം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂടാകുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കസ്റ്റേർഡ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമേ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം നന്നായിട്ട് തന്നെ ഇതൊന്ന് കുറുകി വരും. നന്നായിട്ട് കുറുകി വരുമ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മളിത് pudding സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു pudding ട്രേ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് ഇത് ഫോയിൽ പേപ്പറോ വല്ലതും വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് കിട്ടിയ ഒരു പുഡിങ്ങാണിത്. കാരണം മാമ്പഴത്തിന് കുറച്ച് മധുരം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നല്ല സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അത് എന്തായാലും കുഴപ്പമില്ല, അതുകൂടി ഇട്ട് ഇട്ട് ഒന്ന് pudding സെറ്റ് ചെയ്ത് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഈ മാമ്പഴ സീസണിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചൂട് ചൂട് കാലത്ത് ഈ ഒരു pudding റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.